പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഒരു ദിവസം ഒരു കള്ളുടിയൻ ഓടി വന്ന് ട്രെയിനിൽ ചാടിക്കയറി. ബോംബെയിലാണ്. സീറ്റിലിരുന്ന് ഒരച്ഛനാണ്. പള്ളിയിലച്ഛൻ പറഞ്ഞു, ഇരിക്കും സഹോദര. സൗകര്യമായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആൾക്ക് തോന്നി ലേശം പകർന്ന് കഴിക്കാം, കമ്പനിക്ക് ഒരാളുണ്ടല്ലോ. കുപ്പി പൊട്ടിച്ച അയാൾ അച്ഛൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ജറ പിയോ. ഞാൻ കഴിക്കാറില്ല. അയാൾ അച്ഛനെ വീണ്ടും നിർബന്ധിച്ചു. അപ്പോൾ അച്ഛൻ അയാളോട് പറഞ്ഞു, മകനെ, നിൻ്റെ വഴി ശരിയല്ല, നീ നരകത്തിലേക്കാണ് പോകുന്നത്. പെട്ടെന്ന് കള്ളുടിയൻ, എനിക്ക് ഘാട്ട്കോപ്പറിൽ ഇറങ്ങണം, അയ്യോ എനിക്ക് വഴി തെറ്റി, എനിക്ക് ഘാട്ട്കോപ്പറിൽ ഇറങ്ങണം. അയാൾ ധൃതി വെച്ച് ട്രെയിനിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഏക് ബെവടേനെ ഏക് ദിൻ റെയിൽ ഗാഡി മേ चढ़ गए। सामने एक फादर जी बैठा था। सीट मिलने के बाद, बैठने के बाद बेवड़े ने बातल खोला और एक गिलास में थोड़ा शराब डाला। सामने वाला फादर जी को बोला, ए पीजिए। फादर जी ने बोला, मैं नहीं पीता हूँ, मैं नहीं पीता हूँ। तो उसने उसे ज़बरदस्ती किया, पियो पियो, थोड़ा पियो ऐसा। तब फादर जी ने बोला, तुम्हारा रास्ता ठीक नहीं है, सही नहीं है, तुम्हारा रास्ता सही नहीं है, तो ऐसा पिएगा तो नरक में जाएगा। ये सुनते हुए बेवड़े ने फटाफट चिल्ला पुकार कर बोला, मैं गलत गाड़ी में मुझे यहाँ उतरना है। बेवड़े ने बोला, मुझे यहाँ उतरना है, मैं नरक में नहीं जाता हूँ, मैं घाटकोपर जाता हूँ। बेवड़े ने फटाफट ट्रेन से उतर गया। അച്ഛൻ ഉദ്ദേശിച്ചത് ഇവൻ്റെ കള്ളുകൂടി കാരണം ഇവൻ കള്ളു കുടിച്ച് വഴിതെറ്റിപ്പോയി നരകത്തിലേക്കാണ് പോണതെന്നാണ് അച്ഛൻ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ കള്ളുകുടിന് മനസ്സിലായത് എന്താണ്? അയാൾ കയറിയിരിക്കുന്ന ട്രെയിൻ നരകത്തിലേക്കുള്ള വണ്ടിയാണ്. നരകം എന്ന് പറഞ്ഞാൽ ഏതോ ഒരു സ്ഥലമാണെന്നാണ് കള്ളുടി വിചാരിച്ചത്. അപ്പോൾ അയാൾ പെട്ടെന്ന് ട്രെയിനിൽ നിന്ന് എനിക്ക് ഘാട്ട്കോപ്പറിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അയാൾ ചാടി ഇറങ്ങി പോയി. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, അല്ലെങ്കിൽ മറന്നു പോകും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് വീഡിയോ കൂടുതൽ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ സഹായിക്കും. വീഡിയോ കാണുമ്പോൾ സംശയം വരുന്നതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാലും ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. സ്വാഗത് സ്വാഗത്, welcome welcome, സ്വാഗതം സ്വാഗതം, സ്വാഗത് ഹേ സ്വാഗത് ഹേ, welcome സ്വാഗതം. बैठ जाइए बैठ जाइए बैठ जाइए, ഇരുന്നാലും, ഇരിക്കൂ. बैठ जाइए, be seated, ഇരിക്കൂ. Be seated, ഇരിക്കൂ. ചിലർ നമ്മളോട് പെട്ടെന്ന് ഒന്ന് ചോദിക്കുകയാണ്, എന്താ? അപ്പം നമ്മളവരോടെന്ത് പറയും? ഒന്നുമില്ല. അപ്പം എന്താ പറയുക? कुछ नहीं, ഒന്നുമില്ല. कुछ नहीं, ഒന്നുമില്ലെന്നേ, ഒന്നുമില്ലെന്നേ. कुछ नहीं നാ, ഒന്നുമില്ലെന്നേ. कुछ ख़ास नहीं, कुछ ख़ास नहीं, പ്രത്യേകിച്ചൊന്നുമില്ല. कुछ ख़ास नहीं, പ്രത്യേകിച്ചൊന്നുമില്ല, വിശേഷിച്ചൊന്നുമില്ല. നമ്മളോട് ഒരാൾ ചോദിക്കുകയാണ്, സാധനം വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, ഇനി എന്താ വേണ്ടത്? അത് നമ്മളെപ്പോഴും കേട്ടോണ്ടിരിക്കണല്ലേ, ഇനി എന്താ വേണ്ടത്? എന്താ അങ്ങനെ ചോദിക്കുക? और क्या, और क्या, और क्या, ഇനി എന്ത് വേണം? ഹോട്ടലിൽ ചെന്നാലും ചോദിക്കും और क्या. അവർക്കൊക്കെ നമ്മൾ മാക്സിമം, നമ്മളൊരു കാലിച്ചായ കുടിക്കാൻ ചെന്നതാണെങ്കിലും നമ്മളെ കൊണ്ട് ബിരിയാണി കഴിപ്പിച്ചേ അവർ വിടുള്ളൂ. और क्या. ബിരിയാണിയുടെ പുറത്ത് പിന്നെ അവരൊരു തംസപ്പോ എന്തെങ്കിലും ഒരു കൂൾ ഡ്രിങ്ക്സ് കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ കുടിപ്പിക്കും. और क्या, और क्या, और क्या, പിന്നെന്താ, പിന്നെന്താ. തുണിക്കടയിൽ പോയി നമ്മൾ വെറുതെ ഒരു എന്തെങ്കിലും ഒരു ചെറിയ സ്ഥാനം, ഒരു ടവൽ എടുക്കാൻ പോയതാണെന്ന് വിചാരിക്കുക. അവർ നമ്മളെ കൊണ്ട് ഒരു കല്യാണത്തിനുള്ള സാധനങ്ങൾ എടുപ്പിക്കും. എന്താണ് ചോദ്യം? और क्या, और क्या, और क्या, പിന്നെന്താ, പിന്നെന്താ, വേറെന്താ, വേറെന്താ, പിന്നെന്താ. അപ്പോൾ നമ്മളെന്താ പറയുക? और कुछ नहीं, और कुछ नहीं, ഇനിയൊന്നും വേണ്ടാന്നുണ്ട്, ഇനിയൊന്നും ഇല്ലാന്നും അർത്ഥമുണ്ട്. और कुछ नहीं, और कुछ नहीं, ഇനിയൊന്നും വേണ്ട, അല്ലെങ്കിൽ ഇനിയൊന്നും ഇല്ല, പിന്നൊന്നും ഇല്ല. और कुछ नहीं. എന്നാൽ ഫുൾ സെൻറ്റൻസ് പറയണമെങ്കിലോ? ഫുൾ സെൻറ്റൻസ് പറയണമെങ്കിൽ और कुछ नहीं है, और कुछ नहीं चाहिए, और कुछ नहीं चाहिए, ഇനിയൊന്നും വേണ്ട. और कुछ भी नहीं चाहिए, ഇനി ഒന്നും വേണ്ട. और कुछ भी नहीं चाहिए, ഇനി ഒന്നും വേണ്ട. എന്നാൽ ഒരു തലയണ കൂടെ വേണം, ഒരു തലയണ വേണം. एक तकिया चाहिए, और एक तकिया चाहिए, और एक तकिया चाहिए, തക്കിയ തലയണ, തക്കിയ തലയണ, और एक तकिया चाहिए, ഒരു തലയണ വേണം. 25 വർഷം നോർത്ത് ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു വ്യക്തിനെ ഞാൻ ഇന്നലെ കണ്ടുമുട്ടി. ആള് കൂടെ ഒരു ഹിന്ദിക്കാരുണ്ട്, ആളുടെ കൂടെ രണ്ട് ഹിന്ദിക്കാരുണ്ട്. അവരോട് ആൾ സംസാരിക്കുന്നത് അടുത്ത കൊല്ലം വരണം എന്നാണ് പറഞ്ഞത്. പക്ഷേ പരിതാപകരമാണ് കേട്ടോ, കഴിഞ്ഞ കൊല്ലം വരണമെന്ന് അവർ പറഞ്ഞത്. എങ്ങനെ? पिछले साल आना है, पिछले साल आना है എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ കൊല്ലം വരണം എന്നാണ് അർത്ഥം. അവർ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? അടുത്ത കൊല്ലം വരണമെന്നാണ്. अगले साल भी आना, अगले साल भी आना, അടുത്ത വർഷവും വരണം എന്നാണ് അവർ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് ഇത്ര വർഷം നിങ്ങൾ അവിടെ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഹിന്ദി പഠിച്ചോളണമെന്നൊന്നുമില്ല. നിങ്ങൾ എൻ്റെ കൂടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുവാണെങ്കിൽ 10 ദിവസം കൊണ്ട് ഞാൻ നിങ്ങളെ ഒരുമാതിരി കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരാം. ഒരു മാസം കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഫ്ലുവൻ്റായിട്ട് നിങ്ങൾ ഹിന്ദി സംസാരിക്കും. ഇനി അങ്ങനത്തെ മണ്ടത്തരമൊന്നും പറയേണ്ട ആവശ്യം നിങ്ങൾക്ക് വരില്ല. 3 മാസത്തെ ഒരു പാക്കേജ് ഉണ്ട് ഇപ്പോൾ. ആ 3 മാസത്തെ പാക്കേജ് നമുക്ക് 3 മാസത്തെ ഓഫറുണ്ട്, നല്ലൊരു ഓഫറുണ്ട്. ഈ ഓഫർ തീരുന്നതിന് മുമ്പ് നിങ്ങൾ ചേരുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ പൈസയിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഹിന്ദി പഠിച്ചു പോകാം. നിങ്ങൾ കുറേ കാലം അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് നിങ്ങൾ പറയണത് മുഴുവൻ ശരിയായിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ. പച്ച മണ്ടത്തരങ്ങൾ ആൾക്കാർ വിളിച്ച് പറയുന്നത്. ചൗക്കസ് രഹോ, ചൗക്കസ് രഹോ, ചൗക്കസ് രഹോ, ബി അറ്റൻറ്റീവ്, ബി അറ്റൻറ്റീവ്. അണ്ണൻ പറയും എന്താണ്? ജാഗ്രതൈ, ജാഗ്രതൈ, ചൗക്കസ് രഹോ, ചൗക്കസ് രഹോ. സാധാരണഗതിയിൽ നമുക്കിങ്ങനെ പറയാം, സമ്പാൽക്കി സമ്പാൽക്കി എന്നൊക്കെ പറയും, സമാൽക്കി എന്നൊക്കെ പറയും ചിലർ. സമാൽക്കി, സമ്പാൽക്കിയാണ്. സമ്പാൽക്കി എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ച് എന്നാണ് അർത്ഥം. ജാഗ്രത എന്ന് പറയണമെങ്കിലോ ചൗക്കസ് രഹോ, ചൗക്കസ് രഹോ, ജാഗ്രത. What else, what else, അവർ ക്യാ ഹേ, അവർ ക്യാ ഹേ, പിന്നെന്താ. അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പിന്നെന്താ, അവർ ക്യാ ഹേ, what else, what else. ठीक है, ठीक है. ഒരു കാര്യം പറഞ്ഞു, നമുക്കത് സമ്മതമാണ്. അപ്പോൾ നമ്മൾ പറയും ठीक है, all right, it's all right. അതൊരു വാക്കിലൂടെ പറയുവാണെങ്കിലോ മുജെ മഞ്ജൂർ ഹേ, മുജെ മഞ്ജൂർ ഹേ, എനിക്ക് സമ്മതമാണ്. I agree with you, I agree with you. അത് എത്ര തരത്തിൽ പറയാം? സഹമത്വവും, മേ സഹമത്വവും, ഞാനതിനോട് യോജിക്കുന്നു. മേ സഹമത്വവും, ഞാനതിനോട് യോജിക്കുന്നു. I agree with you, I agree with you. മുജെ മഞ്ജൂർ ഹേ, എനിക്ക് സമ്മതമാണ്. മുജെ മഞ്ജൂർ ഹേ. How stupid it is, how stupid it is, എന്ത്ര വിഡ്ഢിത്തമാണ് ഈ കാണിക്കുന്നത്. കിത്തനി മൂർഖതാ ഹേ, കിത്തനി മൂർഖതാ ഹേ, എത്ര വിഡ്ഢിത്തമാണ് ഈ കാണിക്കുന്നത്. ക്യാ ബേവക്കൂഫി ഹേ, ക്യാ ബേവക്കൂഫി ഹേ, എന്ത് മണ്ടത്തരമാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. ക്യാ ബേവക്കൂഫി ആപ് കർത്തേ ഹേ, എന്ത് മണ്ടത്തരമാണ് താങ്കൾ കാണിക്കുന്നത്. ആപ് ബേവക്കൂഫോ, ആപ് ബേവക്കൂഫോ, താങ്കളൊരു വിഡ്ഢിയാണ്. ആപ് ബേവക്കൂഫോ, താങ്കളൊരു വിഡ്ഢിയാണ്. You are an idiot, you are an idiot. യഹ് അത്ഭുത് ഹേ, യഹ് അത്ഭുത് ഹേ, it's amazing, it's amazing. ये അത്ഭുത് ഹേ, ഏ കമാൽ കി ബാത്ത് എന്ന് നമ്മൾ പറയും അല്ലേ. ഹേ കമാൽ കി ബാത്ത് ഹേ, കമാൽ കി ബാത്ത് ഹേ, ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ. ये कमाल की बात है, ये अद्भुत है, it's amazing, it's amazing. വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് NS Pillai എന്നാണ്. ഞാൻ hamara academy WhatsApp ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി. അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്. വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് hamara academy നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്. വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.